ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വിളിച്ച അവലോകന യോഗം ഇന്ന് പമ്പയിൽ ചേരും. തിരക്ക് നിയന്ത്രണം ഉൾപ്പെടെയുള്ളവയിൽ ഹൈക്കോടതിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് യോഗം. തിരക്ക് നിയന്ത്രിക്കാനുള്ള പുതിയ മാർഗങ്ങൾ, തീർത്ഥാടകർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവ യോഗത്തിൽ ചർച്ചയാകും. പോലീസ്, റവന്യൂ തുടങ്ങിയ എല്ലാ വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇളവ് നൽകിയിരുന്നു. തിരക്കനുസരിച്ച് ദേവസ്വം ബോർഡിനും പോലീസിനും തീരുമാനിക്കാമെന്ന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വിളിച്ച അവലോകന യോഗം ഇന്നാണ് പമ്പയിൽ ചേരുക. തിരക്ക് നിയന്ത്രണം ഉൾപ്പെടെയുള്ളവയിൽ ഹൈക്കോടതിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലൊരു യോഗം ചേരുന്നത്. തിരക്ക് നിയന്ത്രിക്കാനുള്ള പുതിയ മാർഗങ്ങളും തീർത്ഥാടകർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകും. പോലീസ്, റവന്യൂ തുടങ്ങിയ എല്ലാ വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇളവ് നൽകിയിരുന്നു. തിരക്കനുസരിച്ച് ദേവസ്വം ബോർഡിനും പോലീസിനും തീരുമാനിക്കാമെന്ന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ശബരിമലയിൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കർശനമായ നിയന്ത്രണങ്ങൾ വന്നതോടെ മണിക്കൂറുകളുടെ കാത്തുനിൽപ്പിനാണ് അവസാനവും വന്നിരിക്കുന്നത്. ഇന്നലെ മുതൽ കാര്യമായ തിരക്ക് അനുഭവപ്പെടുന്നില്ല. വലിയ നടപ്പന്തലിലെ കാത്തുനിൽപ്പൊഴിച്ചാൽ കാനനപാതയിൽ എവിടെയും വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ കുടിവെള്ളമടക്കം ലഭ്യമല്ലെന്ന പരാതികളും കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇന്നത്തെ അവലോകന യോഗത്തിൽ ചർച്ചയാകും. സ്പോട്ട് ബുക്കിംഗ് 5000 ചുരുക്കിയത് തിങ്കളാഴ്ച വരെ തുടരാനാണ് സാധ്യത. ഇന്നലെ പുലർച്ചെ മുതൽ രാത്രി 8 മണി വരെ 74,276 തീർത്ഥാടകർ ദർശനം നടത്തിയെന്നാണ് കണക്കുകൾ.